പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ സർവകലാശാല 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഒന്നാം വർഷ BCom BBA വിദ്യാർത്ഥികൾക്കുള്ള മലയാളം പാഠപുസ്തകമാണ് സാഹിത്യവും രചനയും. ഇതിൽ നമുക്ക് പഠിക്കാനുള്ള ഉറൂബിൻ്റെ വീട് എന്ന കഥയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഉറൂബ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന PC Kuttikrishnan എന്നുള്ള വ്യക്തിയാണ് മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന എഴുത്തുകാരിൽ ഒരാളാണ്. നമ്മൾക്കറിയാം, സുന്ദരിയും സുന്ദരന്മാരും തുടങ്ങിയ നോവലൊക്കെ രചിച്ചത് ഉറൂബാണ്. ഉറൂബിന്റെ ഏറ്റവും നല്ല മനോഹരമായിട്ടൊരു കഥയാണ് നമുക്ക് പഠിക്കാനുള്ള വീട് എന്ന കഥ. ഈ കഥ എന്ന് പറയുന്നത് ഒരു നഗരത്തിലെ ഒരു തെരുവിൽ നടക്കുന്ന, ഒരു മൈതാനത്ത് നടക്കുന്ന ഒരു സംഭവമാണ്. അവിടെ തെരുവിൽ വസിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യവും അതിനെ തുടർന്ന് കണ്ണമ്മ എന്നുള്ള കഥാപാത്രത്തിന്റെ ഓർമ്മകളുമാണ് ഈ കഥയിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യമേ തന്നെ ഈ കഥയുടെ പ്രമേയം എന്താണെന്ന് നോക്കാം. അതായത് ഞാനിപ്പം പറഞ്ഞതുപോലെ തന്നെ ഒരു നഗരം, പുള്ളയാർ കോവിൽ എന്നൊരു കോവിലുണ്ട്. അതിനടുത്ത് ഉള്ളൊരു മൈതാനമുണ്ട്. അതൊരു നഗരത്തിലുള്ളൊരു മൈതാനമാണ്. ആ മൈതാനത്തിന്റെ അവിടെ ഒത്തിരിയേറെ ആളുകൾ ഇങ്ങനെ യാചകരും അങ്ങനെ തെരുവിലിങ്ങനെ പഴയ സാധനങ്ങളൊക്കെ പെറുക്കി ജീവിക്കുന്നവരുമായിട്ടുള്ള ആളുകളുണ്ട്. അവരവിടെയാണ് കൂടാരമൊക്കെ കെട്ടി താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ആ കൂടാരം പോലീസ് ഒന്ന് തകർക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് ഈ നഗരം വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരെയെല്ലാം അവിടെ നിന്ന് അവരുടെ ചെറിയ ചെറിയ കുടിലുകളും എല്ലാം പൊളിച്ച് അവിടെ നിന്ന് വരെ ഓട്ടിപ്പായിക്കുകയാണ്, ഓടിച്ചു വിടുകയാണ്. അപ്പം അങ്ങനെ ഓടിച്ചു വിടുന്ന സമയത്ത് ഈ കണ്ണമ്മയും കണ്ണമ്മയെ സ്നേഹിച്ചൊരു പുരുഷനുണ്ട്, മുരുകച്ചാമി. അവർ രണ്ടുപേരും കൂടെ അധ്വാനിച്ച് ഉണ്ടാക്കിയ ചെറിയൊരു വീടുണ്ട്. അത് ഒക്കെ തകർന്നു പോവുകയാണ്. അപ്പോൾ ആ തകർന്നു പോകുന്ന വീടിനെയൊക്കെ നോക്കി കണ്ണമ്മ ഇരിക്കുകയാണ്. അതിനുശേഷം കണ്ണമ്മ പഴയ ഓർമ്മകളിലേക്ക് അവള് ഇവിടെ എത്തിയതും അതിനുശേഷം ഒരു വീടിന് വേണ്ടി ആഗ്രഹിച്ചതും അവള് ചെറുപ്പകാലത്തൊരു വീട്ടിൽ താമസിച്ചതിനെ കുറിച്ചുള്ള ഓർമ്മകളും പിന്നെ അതിനുശേഷം മുരുകച്ചാമിയുടെ കൂടെ മുരുകച്ചാമി ഉണ്ടാക്കിയ വീട്ടിലേക്ക് ഇവൾ വന്ന കാര്യമൊക്കെ ഓർക്കുകയാണ്. അതിനുശേഷം കഥയുടെ അവസാനം വീണ്ടും ഈ സംഭവത്തിന്റെ ശേഷം, അതായത് ഈ തെരുവിൽ നിന്ന് പോലീസുകാർ ഇവരെ പുറത്താക്കിയതിന് ശേഷം ഈ നഗരത്തിലെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയ വീതി കൂടിയ റോട്ടിൽ കൂടെ ഇവര് നടന്നു പോകുന്നതോടുകൂടിയാണ് കഥ അവസാനിക്കുന്നത്. ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കണ്ണമ്മ എന്ന പേരുള്ള ഒരു സ്ത്രീയാണ്. കണ്ണമ്മയാണ് ഈ കഥയുടെ ആദ്യ അവസാനമുള്ള പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത്. കണ്ണമ്മയാണ് ഈ നഗരത്തിലെ ഈ കോലാഹലങ്ങളൊക്കെ നോക്കിയിരിക്കുന്നതും അതിനുശേഷം ഈ ഓർമ്മകളിലൂടെ കഥയിൽ സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തി കണ്ണമ്മയാണ്. പിന്നീടുള്ള മറ്റൊരു കഥാപാത്രം, പ്രധാനപ്പെട്ട കഥാപാത്രമാണ് മുരുകച്ചാമി, മുരുകണ്ണൻ എന്ന് വിളിക്കുന്ന മുരുകച്ചാമി. ഈ മുരുകച്ചാമിയുടെ കൂടെയാണ് കണ്ണമ്മ പോയി താമസിക്കുന്നത്. കാരണം കണ്ണമ്മയ്ക്ക് വീട്ടിൽ താമസിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇവള് തെരുവിലാണ് താമസിക്കുന്നത്. അപ്പൊ ഇവളുടെ ചെറുപ്പകാലത്ത് ഒരു വീട്ടിൽ താമസിച്ച ഒരു ഓർമ്മയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വീടിനോട് അദമ്യമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ ഈ മുരുകച്ചാമി ചെറിയൊരു വീട് വെക്കുമ്പം അവിടേക്ക് വരട്ടെ എന്ന് ചോദിച്ചിട്ട് അവിടെ കടന്നു ചെല്ലുന്നു. കണ്ണമ്മയും മുരുകച്ചാമിയും ഒരുമിച്ച് താമസിക്കുന്നു. കണ്ണമ്മ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് മുരുകച്ചാമി. പിന്നീട് നമ്മൾ കാണുന്ന മറ്റൊരു കഥാപാത്രമാണ് തങ്കപ്പൻ എന്ന പേരുള്ള കഥാപാത്രം. ഈ കഥയുടെ ആദ്യ ഭാഗത്തും അവസാന ഭാഗത്തൊക്കെ നമ്മൾ കാണുന്നുണ്ട്. തങ്കപ്പന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തങ്കപ്പൻ ഈ കണ്ണമ്മയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. ഈ കണ്ണമ്മയുടെ അടുക്കൽ നിന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ വരുന്നുണ്ടോ, നമുക്ക് ഒരുമിച്ച് താമസിക്കാവുന്ന രീതിയിൽ തങ്കപ്പൻ പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. പക്ഷെ കണ്ണമ്മ അതൊക്കെ ആട്ടിവിടുകയാണ്. ഥൂ എന്ന് പറഞ്ഞിട്ട് അയാളെ ആട്ടിവിടുന്നുണ്ട്. ഇതാണ് മറ്റൊരു കഥാപാത്രം. വേറൊരു കഥാപാത്രം എന്ന് പറയുന്നത് രംഗായി എന്ന പേരുള്ള സ്ത്രീയാണ്. ഈ രംഗായിയെ കുറിച്ച് രണ്ടോ മൂന്നോ സ്ഥലത്ത് മാത്രമേ കഥയിൽ പറയുന്നുള്ളൂ. അതായത് പോലീസുകാർ വരുന്ന സമയത്ത് രംഗായിയുടെ സംഭാഷണവും കാര്യങ്ങളൊക്കെ. പിന്നീട് ഈ കോളനി വൃത്തിയാക്കാൻ വരുന്ന ആളുകളും പോലീസുകാരുമാണ്. ഈ കോളനിയും ഈ മൈതാനത്തൊക്കെ അവരൊക്കെ അതൊക്കെ വൃത്തിയാക്കാനും അവരെ ഓടിച്ചു വിടാനും വേണ്ടിയിട്ട് വരുന്ന ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ ഓടിച്ചു വിടാനും വരുന്ന പോലീസുകാരും അത് വൃത്തിയാക്കാൻ വരുന്ന ആളുകളുമാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. പിന്നീട് ചെറിയ ചെറിയ കഥാപാത്രങ്ങളൊക്കെ ഈ കഥയിലുണ്ട്. അത് നമ്മൾ കഥയെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ നമുക്ക് കാണാം. ഇനി നമ്മൾ കഥ അതേപോലെ വായിച്ചു പോകുകയല്ല, ചുരുക്കമായിട്ട് കഥ എന്താണെന്ന് പറഞ്ഞു പോവാണ്. ഈ കഥയുടെ ആരംഭത്തിൽ കണ്ണമ്മ ഇങ്ങനെ തെരുവിലേക്ക് നോക്കിയിരിക്കുകയാണ്. തെരുവിലാകെ വലിയ കോലാഹലമൊക്കെ നടക്കുകയാണ്. അപ്പൊ അവിടെയുള്ള ആളുകൾ തലങ്ങനും വിലങ്ങനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. ചിലർ കരയുന്നുണ്ട്, ചിലർ നിശബ്ദമായിട്ട് തുറിച്ച കണ്ണുകളോടുകൂടെ ചിലർ നോക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ രംഗായി എന്ന് പറയുന്ന കഥാപാത്രം എല്ലാം മുടിഞ്ഞു പോകട്ടെ പട്ടികൾ എന്ന് പറഞ്ഞു. അന്നേരം പോലീസുകാരൻ രംഗായുടെ നേരെ ലാത്തി ഓങ്ങാണ്. അപ്പൊ അന്നേരം രംഗായി പറയാണ്, ഇനിയും അന്തിമയങ്ങുമ്പോൾ നിങ്ങൾ എന്നെ അന്വേഷിക്കുക, അപ്പൊ ഞങ്ങൾ ഉണ്ടാകില്ല. നമുക്കറിയാം അന്തിമയങ്ങുമ്പം ഇവര് ഈ സമൂഹത്തിലെ വലിയ മാന്യന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഇവർ അന്വേഷിച്ച് വരുന്നത് ഇവരുടെ ശരീരത്തെ ആഗ്രഹിച്ച് വരുന്നതാണ്. അപ്പൊ അത് തുറന്നടിച്ച് ഈ രംഗായി എന്നുള്ള സ്ത്രീ പറയുകയാണ്, നിങ്ങളെന്നെ അന്വേഷിച്ച് വരും, അപ്പൊ ഞങ്ങളിവിടെ ഉണ്ടാകില്ല എന്ന് പറയുകയാണ്. ഇനി അതേ സമയത്ത് തന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ ഇങ്ങനെ പ്രായമായവരൊക്കെ ഇങ്ങനെ നരച്ച താടിയൊക്കെ ചൊറിഞ്ഞ് മേൽപോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ നാറുന്ന പുതപ്പുകളൊക്കെ തലയിൽ വലിച്ചു കയറ്റി ഭാണ്ഡങ്ങളുമായിട്ട് ആളുകൾ അവിടെ നിന്ന് പോവുകയാണ്. അവരെ പോലീസുകാർ അടിച്ചോടിക്കുമ്പോൾ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് ഒരു കിഴവി അവിടെ ആൽത്തറയിൽ, പിള്ളയാർ കോവിലിന്റെ അടുത്തുള്ള ആൽത്തറയിൽ ഇരിക്കുന്ന ഗണപതി വിഗ്രഹത്തിന് മുമ്പിൽ ചെന്ന് ഗണപതി വിഗ്രഹത്തിലുള്ള പിള്ളയാരെ നീ എല്ലാം പാതാച്ച് നീ എല്ലാം കാണുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് സംഭവിക്കുന്നൊക്കെ പറഞ്ഞ് അതിനുശേഷം അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അവര് താമസിച്ച അവിടുത്തെ പെട്ടിക്കടകളുണ്ട്, കുടിലുകളുണ്ട്, അതൊക്കെ വലിച്ചു മാറ്റി. പിന്നെ പാട്ടകള്, കീറത്തുണികള്, പിന്നെ ഈ തകരപ്പെട്ടികൾ, ഈ ചളങ്ങിയ തകരപ്പെട്ടികള്, കൂടകള്, പിന്നെ കീറപ്പായകള്, എണ്ണയും അഴുക്കൊക്കെ ചേർന്ന് ആനപ്പിണ്ടം പോലെയായിട്ടുള്ള തലയിണകള്, അശ്ലീല മാസികകള്, രതിവൈകൃതങ്ങൾ, ചിത്രങ്ങൾ എല്ലാം തന്നെ അവിടെ ഈ പോലീസുകാർ വലിച്ചു പറിച്ച് അവിടെ നിരത്തിൽ ചിതറിക്കിടക്കുന്നുണ്ട്. അവയിൽ അടിച്ചു കൂട്ടിയിട്ട് അവിടെ ക്ലീനാക്കാൻ വന്ന മുനിസിപ്പാലിറ്റിക്കാർ ലോറിയിലായിട്ട് നിക്ഷേപിക്കുകയും ചെയ്യാണ്. അപ്പൊ അവരങ്ങനെ ചെയ്യുന്നത് ഇവരെയൊക്കെ അടിച്ചു ഓടിക്കുന്നത് വെച്ചാൽ നഗരം സുന്ദരമാക്കണം, ടൂറിസ്റ്റുകൾ വരും, വിദേശികൾ വരും, അപ്പൊ രാജ്യത്തിന്റെയൊക്കെയും അഭിമാനം കാത്ത് സൂക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇവരെയൊക്കെ ആട്ടി ഓടിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് കണ്ണമ്മയ്ക്ക് അവിടെ ഇരുന്നപ്പോൾ മനസ്സിലായി. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം പറഞ്ഞു കണ്ണമ്മ ഇതൊക്കെ അവിടെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ കണ്ണമ്മ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ അവിടുന്ന് ഈ കൽവിളക്കിന്റെ ചുറ്റമ്പലത്തിന്റെ അടുത്താണ് ഈ കണ്ണമ്മ ഇരിക്കുന്നത്. ആ സമയത്ത് കണ്ണമ്മ എന്നുള്ളൊരു വിളി കേൾക്കുന്നുണ്ട്. അപ്പൊ ദൂരെ എന്നാണെന്ന് തോന്നി. അപ്പൊ അങ്ങനെ നോക്കിയപ്പോ എടി കണ്ണമ്മ എന്ന് വീണ്ടും വിളിക്കുന്നത് നോക്കിയപ്പോൾ തങ്കപ്പൻ ഇങ്ങനെ ഭാണ്ഡമൊക്കെ ചുമലിൽ വെച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ തങ്കപ്പൻ കണ്ണമ്മയോട് ചോദിക്കുന്നുണ്ട്, പോരുന്നോടി, നീ എൻ്റെ കൂടെ പോരുന്നോടി എന്ന് ചോദിക്കുമ്പോൾ ഈ നമ്മുടെ കഥാപാത്രമായിട്ടുള്ള കണ്ണമ്മ നീട്ടി തുപ്പിയിട്ട് അവനെ ആട്ടിവിടുകയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ല ഈ തങ്കപ്പൻ്റെ കൂടെ പോകുന്നത്. അപ്പൊ കണ്ണമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് കേട്ടിട്ട് തങ്കപ്പൻ കുറച്ചു നേരം മുമ്പോട്ട് പോയി. പിന്നെ വീണ്ടും തിരിച്ചു വന്നിട്ട് കണ്ണമ്മയോട് പറയാണ്, ഞാനൊരു വീടുണ്ടാക്കും, നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ സമയത്ത് കണ്ണമ്മ പറയുന്നത്, അതിൽ നിന്റെ ശവമടക്കട കുരിപ്പോത്തു എന്ന് പറഞ്ഞിട്ട് അവനെ പിന്നെ ഓടിച്ചു വിടുകയാണ്. അപ്പോൾ പിന്നെ തങ്കപ്പൻ അവിടെ നിന്നില്ല, നടന്നങ്ങ് ദൂരേക്ക് പോവുകയും ചെയ്യാണ്. ഇനി കണ്ണമ്മ എന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരനൊരു മയിൽപ്പീലി കൊണ്ടുവന്ന് ചോദിച്ചു, നിനക്കിത് വേണോടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവളൊന്നും മിണ്ടിയില്ല, അവളുടെ മടിയിൽ അത് ഇട്ടിട്ട് അങ്ങ് പോവാണ്. അപ്പോൾ ആ സമയത്തും ഈ കണ്ണമ്മയുടെ മനസ്സിലേക്ക് പണ്ട് മയിൽപ്പീലി കിട്ടിയൊരു കാര്യമൊക്കെ ആ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ്. പിന്നെ ആ ഒരു സമയത്ത് കണ്ണമ്മയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഈ മുരുകച്ചാമിയുടെ ചിത്രം തെളിഞ്ഞു വരികയാണ്. അവള് ഓർക്കാണ്, എപ്പോഴും മുരുകച്ചാമി ഇങ്ങനെ സന്തോഷിച്ച് കണ്ടിട്ടുള്ളൂ, ഒരിക്കൽ പോലും കരഞ്ഞ് കലങ്ങിയ കണ്ണുകൾ കണ്ടിട്ടില്ല. ഇന്ന് ആ കണ്ണ്, മുരുകച്ചാമിയുടെ കണ്ണുകൾ കരഞ്ഞു കലങ്ങി. അയാൾ പിള്ളയാർക്കോവിലെ കരിങ്കൽപ്പടിയിൽ തല വെച്ചിട്ട് മുട്ടുന്നതും കണ്ടു. അപ്പോൾ അങ്ങനെ മുട്ടി മുട്ടി ഈ മുഖമാകെ രക്തം ഇങ്ങനെ ഒഴുകി ഇറങ്ങിയിട്ട് ചുമന്നിരിക്കുന്നുണ്ട്. പക്ഷെ അത് തടയാൻ വേണ്ടിയിട്ട് ആരും ചെന്നില്ല, കണ്ണമ്മയാണെങ്കിൽ പോലും അത് തടയാൻ വേണ്ടിയിട്ട് ചെന്നില്ല. എന്നിട്ട് കണ്ണമ്മ ഈ മുരുകസ്വാമിയുടെ അടുക്കിലേക്ക് ചെല്ലാണ്. അവിടെ ചെന്നിട്ട് മുരുകസ്വാമിയുടെ നെറ്റിയിൽ നിന്ന് ഒഴുകിയിറങ്ങിയ രക്തം അതൊന്ന് തൊട്ടിട്ട് തൻ്റെ നെറ്റിയിലും ഒരു കുറിയിട്ടു. ആ സമയത്ത് കുറച്ചു നേരം അവർ മിണ്ടാതെ പരസ്പരം നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, ഭാണ്ഡമെടുത്ത് ചുമലിൽ തൂക്കിയിട്ട് ചോദിച്ചു, പുള്ളേ നീ വരുന്നോന്ന് ചോദിക്കുകയാണ്. അപ്പൊ എങ്ങോട്ടെന്ന് ചോദിച്ചപ്പോൾ മുരുകസ്വാമി ഉത്തരം പറഞ്ഞില്ല. എന്നിട്ട് കണ്ണമ്മ പറയാണ്, നടന്നോ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പുറകെ മുരുകസ്വാമിയുടെ പുറകെ അവള് നടന്ന് നടന്ന് പോവുകയാണ്. അങ്ങനെ അവര് ആ മൈതാനത്തു നിന്നും യാത്രയാണ്. മുരുകസ്വാമിയും കണ്ണമ്മയൊക്കെ പോവുകയാണ്. പല ആളുകളും അവിടെ നിന്ന് കിട്ടിയത് കയ്യിൽ കിട്ടിയതെല്ലാം വാരിയെടുത്തുകൊണ്ട് പോയി അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ്. ഈ സമയത്ത് കണ്ണമ്മയുടെ മനസ്സിലേക്ക് മുരുകസ്വാമിയെ കണ്ട കാലവും ഒക്കെ ആ കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മയായിട്ട് കടന്നു വരികയാണ്. ഇങ്ങനെ അന്നേരം ഇങ്ങനെ ഓർക്കാണ്, കണ്ണമ്മ ഓർക്കാണ്. അതായത് ഇങ്ങനെ ഈ പിള്ളയാർ കോവിലിനടുത്ത് വെച്ചാണ് ഈ മുരുകസ്വാമി ആദ്യം കാണുന്നതെന്നും രാവിലെ എല്ലാം പുലരുന്ന മുമ്പ് തന്നെ ഈ നിരത്തിന്റെ അടുത്തുള്ള പൈപ്പിന്റെ അടുത്ത് നിന്ന് കുളിക്കുന്നതും ഭാണ്ഡത്തിൽ നിന്ന് ഇങ്ങനെ കുറിയെടുത്തിട്ട് നെറ്റിയിൽ കുറി വരയ്ക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ണമ്മ ഇങ്ങനെ ഓർക്കുകയാണ്. പിന്നീട് ഈ ഇദ്ദേഹത്തെ, അതായത് മുരുകസ്വാമിയെ ആയിട്ട് കണ്ട ഓർമ്മയായിട്ട് ഈ കണ്ണമ്മയുടെ മനസ്സിലേക്ക് വരുന്നത്, ഇങ്ങനെ ഒരു പ്രാവശ്യം ഇവരിങ്ങനെ താമസിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു പേൻ ജീപ്പിന് വേണ്ടിയിട്ട് പ്രശ്നം ഉണ്ടായപ്പം ഈ പ്രശ്നം തീർക്കാൻ വേണ്ടി മുരുകസ്വാമി തൊട്ടടുത്ത് പോയിട്ട് ഒരു ചീപ്പ് മേടിച്ചു കൊടുത്ത് പ്രശ്നങ്ങളൊക്കെ തീർക്കുന്നതാണ്. ആ സമയത്ത് ഈ കണ്ണമ്മയുടെ മനസ്സിലേക്ക് പഴയ താൻ പണ്ട് താമസിച്ച വീടിനെ കുറിച്ചുള്ള മങ്ങിയ ഓർമ്മകളൊക്കെ വരികയാണ്. അന്ന് വീടുണ്ടായിരുന്നു, ആ പുരയ്ക്ക് മുന്നിൽ ഒരു മിനുസമുള്ളൊരു തൂണുണ്ടായിരുന്നു, അതിൽ പിടിച്ച് ഞാനിങ്ങനെ വട്ടം കറങ്ങുമായിരുന്നു. പിന്നീട് കുറെ കാലം കഴിഞ്ഞപ്പോഴേക്കും ഈ കണ്ണമ്മയുടെ അമ്മയും അച്ഛനുമൊക്കെ മരിച്ചുപോയി. അന്ന് തൊട്ട് അന്ന് വീടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നതാണ്. അങ്ങനെ വീട് വിട്ടിറങ്ങി അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ നടത്തമൊക്കെ. പിന്നീട് മുരുകസ്വാമിയുടെ കൂടെ ആയപ്പോഴാണ് ഒരു വീട് കിട്ടിയതെന്നുള്ള ഓർമ്മ അവളുടെ മനസ്സിലേക്ക് വരികയാണ്. ഇനിയും കണ്ണമ്മയുടെ മനസ്സിലുള്ള മറ്റ് ഓർമ്മകൾ എന്ന് പറയുന്നത് മുരുകസ്വാമിയുടെ കൂടെ ഇവള് കൂടിയ ഓർമ്മകളിലേക്ക് വീണ്ടും വരികയാണ്. അതായത് ഒരു ദിവസം സന്ധ്യയ്ക്ക് ഈ മുരുകസ്വാമി ഒരു വലിയൊരു വടിയായിട്ട് ഇങ്ങനെ ഈ മൈതാനത്തേക്ക് വരികയാണ്.
പക്ഷേ മുരുകസ്വാമി അതിന് ഒരു മറുപടിയും പറയുന്നില്ല. വിറകിനാണെന്ന് ചോദിച്ചപ്പം മുരുകസ്വാമിക്ക് ദേഷ്യം വന്നു. അതിൽ തൊട്ടു പോകരുതെന്ന് പറഞ്ഞിട്ട് മുരുകസ്വാമി ദേഷ്യപ്പെടുകയാണ്. പിറ്റേന്നും മുരുകസ്വാമി ഇതേപോലെ തന്നെ വലിയൊരു മരത്തടി വലിച്ചു കൊണ്ടുവന്നു. പിന്നെ അത് തുടർന്നുള്ള ദിവസങ്ങളിൽ കീറിയ ടാർപോളിൻ കഷ്ണങ്ങളും ചതഞ്ഞ വീഞ്ഞിപ്പെട്ടികളും പനമ്പ് തണ്ടുകളും ഇങ്ങനെ പലതും ശേഖരിച്ച് അവിടെ കൊണ്ടുവന്ന് വെക്കാൻ തുടങ്ങി. മുരുകസ്വാമി എല്ലാവരോടും പറഞ്ഞു, ഇതിലാരും തൊട്ടു പോകരുതെന്ന് പറഞ്ഞു. അപ്പൊ ആരൊക്കെയോ പറഞ്ഞു, തങ്കപ്പനും ഒക്കെ പറഞ്ഞു, ഈ കണ്ണമ്മയോട് പറഞ്ഞു ഈ മുരുകസ്വാമിക്കൊക്കെ പിരാന്തായിന്ന്. അങ്ങനെ ആ രീതിയിലൊക്കെ സംസാരമൊക്കെ വന്നു. പക്ഷെ തങ്കപ്പൻ അതൊക്കെ പറഞ്ഞെങ്കിലും ഈ കണ്ണമ്മ അതൊന്നും ശ്രവിക്കാൻ വേണ്ടി നിന്നില്ല. അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇങ്ങനെ ഈ തങ്കപ്പൻ ഇങ്ങനെ കണ്ണമ്മയുടെ അടുത്തേക്ക് വന്നിരുന്നിട്ട് ചോദിച്ചു, നിന്റെ നാട് എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് ചോദിച്ചു, എൻ്റെ കൂടെ കണ്ണമ്മ, നിനക്ക് എൻ്റെ കൂടെ പാർക്കാമോ എന്ന് തങ്കപ്പൻ കണ്ണമ്മയോട് ചോദിക്കുകയാണ്. അപ്പൊ കണ്ണമ്മ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിനക്ക് ഒരു വീടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തങ്കപ്പൻ പറയുന്നുണ്ട് ഇല്ല എന്ന് പറയുന്നു. അന്നേരം കണ്ണമ്മ ചിരിച്ചിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ തന്നെ ഇഷ്ടംപോലെ ആളുകൾ ഈ മൈതാന മരങ്ങളുടെ ചുവട്ടിലേക്കും കടത്തിണ്ണയിലേക്കും അമ്പലക്കോലായിലേക്കൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ എത്ര എത്ര ആളുകൾ ഇങ്ങനെ ക്ഷണിച്ചിട്ടുണ്ട്, അതുപോലെ ആയിരിക്കും തങ്കപ്പനും തന്നെ ക്ഷണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അതിനെ പുച്ഛിച്ച് തള്ളുകയാണ്. തങ്കപ്പന്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് കണ്ണമ്മ തയ്യാറാകുന്നേ ഇല്ല. ആ സമയത്ത് ഈ തങ്കപ്പൻ പതിയെ ഈ കണ്ണമ്മയുടെ പുറത്ത്, ബ്ലൗസിന് പുറത്ത് ഇങ്ങനെ കഴുത്തിന് താഴെയായിട്ട് ഇങ്ങനെ പതിയെ ഇങ്ങനെ തടവുകയാണ്. തടവിയ സമയത്തേക്കും കണ്ണമ്മ പെട്ടെന്ന് ഞെട്ടിത്തെറിച്ചിട്ട് ഈ തങ്കപ്പനിട്ട് നല്ല അടി വെച്ച് കൊടുക്കുകയും തങ്കപ്പൻ പതുക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യാണ്. പിന്നെ അതിനുശേഷമുള്ള പിറ്റേ ദിവസത്തെ ഓർമ്മകളിലേക്കും കണ്ണമ്മ കടന്നു വരികയാണ്. പിറ്റേ ദിവസം ഈ മുരുകസ്വാമി പുറത്തൊന്നും തെണ്ടാനോ അല്ലെങ്കിൽ ഒന്നും സാധനങ്ങൾ ശേഖരിക്കാനൊന്നും പോയിട്ടില്ല. അയാൾ ഈ കോട്ടമതിൽ, അതായത് ഈ മൈതാനത്തിന്റെ അരികിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് കാല് നാട്ടാണ് ഈ മരത്തിന്റെ. ഇദ്ദേഹം ഈ മുരുകസ്വാമി കൊണ്ടുവന്ന് വെച്ച ഈ തടികളുണ്ട്, ആ തടികൾ ആ കാലുകൾ അവിടെ നാട്ടുകയാണ്. ഒരു കാല് മതിലിൽ തന്നെ ഇങ്ങനെ നാല് കാലൊക്കെ വെച്ചിട്ട് ആണിയൊക്കെ അടിച്ച് ഇങ്ങനെ ഒരു വീട് പോലെ ആക്കിയെടുക്കുകയാണ്. അങ്ങനെ ഈ തൂണുകളൊക്കെ നാട്ടി അതിന് മേലെ കീറിയ ടാർപോളിൻ കഷ്ണങ്ങളും പനന്തണ്ടുകളൊക്കെ വെച്ച് കെട്ടി ഒരു വീടാക്കി മാറ്റിയെടുത്തു ഈ മുരുകസ്വാമി അതിനെ. മുരുകസ്വാമിയുടെ ഒക്കെ പ്രവൃത്തി കണ്ടിട്ട് കണ്ണമ്മ മുരുകസ്വാമിയുടെ അടുക്കൽ വന്ന് നിൽക്കുകയും മുരുകസ്വാമിയോട് സംസാരിക്കുകയും മുരുകസ്വാമിയുടെ കൂടെ നിലമൊക്കെ ചാണകം മെഴുകാനും മണ്ണ് കൊണ്ടുവന്നിട്ടൊക്കെ എല്ലാം നിലമൊക്കെ വൃത്തിയാക്കാനൊക്കെ ശ്രമിച്ചു. അങ്ങനെ എല്ലാ കാര്യത്തിനും മുരുകസ്വാമിയുടെ കൂടെ ഈ കണ്ണമ്മ ഇങ്ങനെ ഒന്ന് പതുക്കെ പതുക്കെ സഹായിക്കുകയാണ് ആ വീടിന് വേണ്ടിയിട്ട്. ഇനി അന്ന് രാത്രി ഈ മൈതാനത്ത് ഇരുന്ന് ചോറ് വാരുന്ന സമയത്ത് കണ്ണമ്മ മുരുകസ്വാമിയെ വിളിക്കുകയാണ്. മുരുകണ്ണ എന്ന് വിളിച്ചു. അപ്പൊ പുള്ളേന്ന് വിളിച്ചിട്ട് തിരിച്ച് വിളി കേൾക്കുന്നുണ്ട്. അന്നേരം കണ്ണമ്മ മുരുകസ്വാമിയോട് ചോദിക്കുകയാണ്, ഞാനും വീട്ടിൽ പുറപ്പെട്ടോ, എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അന്നേരം മുരുകച്ചാമി യാതൊരു മടിയില്ലാതെ പറഞ്ഞു, പൊറുക്കണം പുള്ളെന്ന് പറയാണ്. എന്നിട്ട് അന്ന് ഈ കണ്ണമ്മ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ചട്ടിയൊക്കെ അടുക്കി വെച്ചിട്ട് മുടി ഉണങ്ങുന്നവരൊക്കെ മൈതാനത്ത് നടന്ന് പിന്നെ പതിയെ വന്നിട്ട് ഈ മുരുകച്ചാമിയുടെ കൂടെ ആ വീട്ടിലേക്ക് അവൾ കയറി. മുരുകച്ചാമി അതിനുള്ളിൽ തടി കൊണ്ട് തന്നെ കട്ടിലും എല്ലാം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മുരുകച്ചാമിയുടെ കട്ടിൽ അവൾ ആയിരുന്നു. അവിടെ എഴുന്നേൽക്കുകയും ചെയ്തു, അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ അതിരാവിലെ തന്നെ അവൾ എഴുന്നേറ്റ്, കാരണം അവളൊരു പുതിയ വീട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ വീടിന്റെ രീതിയിൽ തന്നെ അവൾ ജീവിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. വീടെന്നത് അവളുടെ മനസ്സിലെ വലിയൊരു സ്വപ്നമാണ് ഈ കണ്ണമ്മയുടെ മനസ്സിലെ. അതുകൊണ്ട് രാവിലെ തന്നെ അവള് നേരത്തെ എഴുന്നേറ്റ് പുറത്തുപോയി ചായയൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് മുരുകച്ചാമിക്ക് കൊടുക്കുകയാണ്. അന്ന് വൈകുന്നേരം ഇങ്ങനെ ഈ തങ്കപ്പൻ ഇതിനെക്കുറിച്ച്, ഇത് മുരുകച്ചാമിയുടെ കൂടെ കണ്ണമ്മ താമസിക്കാൻ പോയതിനെക്കുറിച്ച് അശ്ലീലമായ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ ഈ കണ്ണമ്മ അവഗണിച്ച് കളയുകയാണ്. അതുപോലെ ആളുകൾ പലതും ഇങ്ങനെ കുശുകുശുപ്പൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കണ്ണമ്മ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. മറിച്ച് തനിക്കൊരു വീട് കിട്ടിയ സന്തോഷത്തിൽ, തനിക്കൊരു തുണയായിട്ട് ഒരാളെ കിട്ടിയ ഒരു സന്തോഷത്തിൽ കണ്ണമ്മ അവിടെ ജീവിക്കുകയും ചെയ്യാണ്. അങ്ങനെ കണ്ണമ്മയും ഈ മുരുകച്ചാമിയും കൂടെ ആ വീട്ടിൽ അവരുണ്ടാക്കിയ ചെറിയൊരു കുടിലുണ്ട്, അതിൽ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രി കിടക്കുമ്പോൾ മുരുകനോട് ചോദിച്ചു, പുരയ്ക്ക് നല്ല ഉറപ്പുണ്ടോ എന്ന്. അപ്പൊ അർത്ഥം മനസ്സിലാകാതെ അയാൾ മുഖത്തേക്ക്, കണ്ണമ്മയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ എന്നിട്ട് ചോദിച്ചു, പുള്ളത്തൊട്ടിൽ കെട്ടിനാൽ ഒടിഞ്ചിടുമാ എന്ന് കണ്ണമ്മ തിരിച്ചു ചോദിക്കണം മുരുകച്ചാമി. അതായത് ഒരു കുഞ്ഞുണ്ട്, നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഇവിടെ തൊട്ടി കെട്ടിക്കഴിഞ്ഞാൽ ഒടിയുമോ എന്ന് ചോദിച്ചു. അപ്പൊ അന്നേരം ഈ നമ്മളുടെ മുരുകസ്വാമി ചോദിക്കണ്ട, അപ്പൊ ഉനക്ക് ഇപ്പം നീ ഗർഭിണിയായെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ചുമ്മാ ചോദിച്ചാന്ന് പറയാണ്. അപ്പൊ രണ്ടുപേരും അത് കേട്ടിട്ട് അത് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. പക്ഷെ പിറ്റേ ദിവസം ഈ മുരുകസ്വാമി പുറത്തു പോയപ്പോൾ ഇവിടെ നിന്നെല്ലാം ശേഖരിച്ച് കുടിലിൽ ഏക്കി കൊണ്ടുവന്ന, അതായത് വലിയ രണ്ട് ഉറപ്പുള്ള മരക്കമ്പുകൾ കൊണ്ടുവന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് എന്തിനാന്ന് ചോദിച്ചപ്പോൾ വാപൊത്തി ചിരിക്കുകയാണ് ചെയ്തത്. കാരണം ഇവർക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞിന് തൊട്ടി കെട്ടാൻ വേണ്ടിയിട്ട് ഉറപ്പുള്ള മരക്കമ്പ് കൊണ്ടുവന്നാണ് മുരുകസ്വാമി. അപ്പൊ അത്രമാത്രം പ്രതീക്ഷയോടെ ഒരു വീട് എന്നുള്ളൊരു സങ്കല്പം മനസ്സിലുണ്ടായിരുന്നു. അവിടെ അവർ നല്ലൊരു കുഞ്ഞു വീട്, ഒരു കുടില് വെക്കുകയും ആ കുടില് സന്തോഷത്തോടുകൂടി അവർ ജീവിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പൊ ഇങ്ങനെ ഈ മുരുകച്ചാമി ഈ തൊട്ടി കെട്ടാൻ വേണ്ടിയിട്ട് രണ്ട് കമ്പുകൾ കൊണ്ടുവന്ന് വെച്ച് ഒരാഴ്ചകൾ അപ്പോഴാണ് ഈ കാലമാടന്മാര്, അതായത് ഈ തെരുവ് വൃത്തിയാക്കാൻ വേണ്ടി ടൂറിസ്റ്റുകളൊക്കെ വരുന്നതുകൊണ്ട് അത് പ്രമാണിച്ച് പോലീസുകാരും ഈ നഗരസഭയിലൊക്കെ സേവനം ചെയ്യുന്ന ആളുകൾക്ക് അവര് വന്നിട്ട് ഇവരുടെ എല്ലാ കുടിലുകളുമെല്ലാം പൊളിച്ചടുക്കി അതെല്ലാം നശിപ്പിച്ച് കടന്നുപോയതെന്ന് കണ്ണമ്മ ഓർക്കുകയും ചെയ്യാണ്. അതിനുശേഷം ഈ കഥയുടെ അവസാനം വീണ്ടും കണ്ണമ്മ ഈ ഓർമ്മയിൽ നിന്നും അപ്പോഴും നടന്ന ഈ തെരുവ് നിന്ന് ഇവരെ ആട്ടി ഓടിക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, പുള്ളയാരെ, അതായത് ഈ അവിടുത്തെ വിഗ്രഹത്തെ നോക്കിയിട്ട് പറയാണ്, ഉനക്ക് എങ്കളെ വേണ്ട നാങ്കൾ പോവേ, അതായത് നിനക്ക് ഞങ്ങളെ വേണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് ഭാണ്ഡമെടുത്ത് ചുമലിൽ തൂക്കി മുരുകച്ചാമി പോയ വഴിക്ക് തന്നെ കണ്ണമ്മ പതിയെ പോവുകയാണ്.
ആ സമയത്ത് മുരുകച്ചാമി പറയാണ്, വാ പുള്ളേ പോകാം, നമുക്ക് പോകാമെന്ന് പറയുന്നു. അപ്പൊ എങ്ങോട്ടാന്ന് കണ്ണമ്മ ചോദിക്കാൻ പറയാണ്, എവിടെയെങ്കിലും പോയി നമുക്ക് വീട് വെക്കാം. അപ്പൊ അന്നേരം കണ്ണമ്മ ചോദിക്കും, ശരിക്കും അങ്ങനെയാണോ എന്ന് ചോദിച്ചപ്പം അതേ നമുക്ക് വീട് വെക്കാന്ന് പറയുന്നു. അങ്ങനെ ഈ കണ്ണമ്മയുടെ ഈറനായ കണ്ണുകളിൽ പെട്ടെന്ന് സൂര്യൻ ഉദിക്കുകയാണ്. കാരണം വീടെന്നത് അവൾക്ക് വലിയൊരു ആഗ്രഹവും സ്വപ്നവുമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു വീട്, ഈ മുരുകച്ചാമി ഉണ്ടാക്കിയ വീട് അതിൽ കടന്നു തുടങ്ങിയപ്പോഴത്തേക്ക് അത് നശിപ്പിക്കപ്പെട്ടു. മുരുകച്ചാമി പറയാണ്, ഇനി നമുക്ക് വേറെ വീടുണ്ടാക്കാം, അവിടെ പോയി താമസിക്കാന്ന് പറയുമ്പോൾ അവളുടെ ഈറനണിഞ്ഞ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടരുകയാണ്. അങ്ങനെ ഈ കഥയുടെ അവസാനം ഉറൂബ് പറയുന്നത്, വിദേശികളായ ടൂറിസ്റ്റുകൾക്ക് സുഗമമായി നടന്നു പോകത്തക്കവണ്ണം വീതിയും വൃത്തിയുമുള്ള നഗരവീതിയിലൂടെ നടന്നു പോകുമ്പോൾ അവൾ ഓർത്തു, ചുടുകാട് പോലെയായാച്ചി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥ ഉറൂബ് അവസാനിപ്പിക്കുകയും ചെയ്യാണ്. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായ വീടിനെ കുറിച്ച്, അത് തെരുവിൽ വസിക്കുന്ന ഒരാൾക്ക് മനസ്സിൽ വീട് എത്രമാത്രം ആഗ്രഹമുണ്ടോ അതിനെക്കുറിച്ചാണ് ഉറൂബ് ഈ കഥയിൽ പറഞ്ഞു വെക്കുന്നത്. ഇതാണ് കഥയെക്കുറിച്ച് വളരെ ചുരുക്കമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുക, അതോടൊപ്പം തന്നെ പാഠപുസ്തകത്തിലെ കഥ എല്ലാവരും വ്യക്തമായിട്ട് വായിക്കുക, അങ്ങനെ നന്നായിട്ട് പഠിക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.